നമുക്കിന്നൊരു അവിയൽ തയ്യാറാക്കാം. അപ്പോൾ എല്ലാത്തരം കഷ്ണങ്ങളും ഇതിന് ഉപയോഗിക്കാം. അപ്പോൾ അതിലാദ്യമായിട്ട് ഞാൻ ഇടുന്നത് മുരിങ്ങയ്ക്ക, കയ്പ്പയ്ക്ക, വഴുതിനിങ്ങ. പിന്നെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമുക്കിടാം. ഇതിൽ വെണ്ടക്കായ, കായ, ഇത് കുമ്പളങ്ങ ഇട്ടിട്ടുണ്ട്. ഇത് പിന്നെ ഇടാൻ പോണത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ചേനയുണ്ട്, ഉരുളൻകിഴങ്ങ്, കുറച്ച് മത്തങ്ങയുണ്ട്, കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. എല്ലാ തരം കഷ്ണങ്ങളും ഇതിന് ഉപയോഗിക്കാം. നീളത്തിലരിയണം ഇത്, ഒന്നുകൂടി ഭംഗിയിലൊക്കെ അരിയാം ഞാൻ. അപ്പം ഇതിൽ ഒരു വേപ്പില ഇട്ടു, ഒരു 6 വലിയ പച്ചമുളകാണ് അത് കീറിയിട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ഇഞ്ചി ചെറിയൊരു കഷ്ണം കൊത്തിയരിഞ്ഞിട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായി വെള്ളമൊഴിച്ച്, കുറേ വെള്ളം ഒഴിക്കണ്ട, ഈ ഇതിനൊക്കെ വേവ് വളരെ കുറവാണ്. അപ്പം അതിനുള്ള വെള്ളമൊഴിച്ച്, ഒട്ടും വെള്ളം പാടില്ല. അങ്ങനെ നമുക്കിത് ഇളക്കി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇളക്കി അത് യോജിപ്പിച്ച് ഒട്ടാതെ നീളത്തിലരിയണം, അതൊരു ഭംഗി കാണാനായിട്ട്. അപ്പം അങ്ങനെ അരിഞ്ഞ് നമുക്ക് ഇത് വേവിക്കാം. ഇപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4 ചുവന്നുള്ളി, പച്ചമുളക് രണ്ടെണ്ണം വലുത് കീറിയിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് തൈരാണ് ഒഴിക്കുന്നത്. അധികം പുളിയില്ലാത്ത തൈരാണ് എടുത്തത്. അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. അത് പൊട്ടാതെ നമ്മൾ ഇളക്കി എടുക്കണം.
ഇളക്കി യോജിപ്പിച്ച് ഒട്ടും വെള്ളമില്ലാതെ കഷ്ണങ്ങൾ വേർതിരിഞ്ഞ് വേർതിരിഞ്ഞ് കിടക്കണം. നമ്മൾ അവിയലുണ്ടാക്കുമ്പോൾ പൊട്ടി പോകാണ്ട് നോക്കണം. എൻ്റെ കുറേശ്ശെ പൊട്ടണൊക്കെ ഉണ്ട്, എന്നാലും സൂക്ഷിച്ചെടുക്കണം. അപ്പോൾ അതൊരു ഭംഗിയുണ്ടാവും കാണാൻ. ഒട്ടും വെള്ളമില്ലാതെ എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില, കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. ഒരു കരണ്ടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒരു കരണ്ടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് പതുക്കെ എല്ലായിടത്തും ഒന്നാവണ വിധത്തിൽ ആക്കിയിട്ട് ഒരു ചെറുതീയിലിട്ടിട്ട് ഒന്ന് ചൂടാക്കാം. അധികം വേവിക്കാനൊന്നും പോകരുത്, അടിയൊക്കെ കരിഞ്ഞു പോവും. അപ്പോൾ ഒന്നൊരു ചെറിയ ചൂടാക്കല തൈരിനും ഇതിനൊക്കെ. തൈരാണെങ്കിൽ വല്ലാണ്ട് പിരിഞ്ഞു പോവാതെ അങ്ങനെ എടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ അവിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉപ്പൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പാകമാണെന്ന് നോക്കണം കേട്ടോ. ഇപ്പോൾ എൻ്റെ കറിയിൽ പാകമാണ്. അപ്പോൾ ഓണത്തിന് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you.